എന്നെ ഏറ്റവും സ്ട്രൈക്ക് ചെയ്തൊരു സംഭവമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. ഹജ്ജിനൊരുങ്ങി ഇഹ്റാമ് ചെയ്ത് എയർപോർട്ടിലെത്തിയ ഒരാളായിരുന്നു ലിബിയക്കാരനായ ആമിർ മൻസൂർ അൽ ഗദ്ദാഫി. അദ്ദേഹത്തിന്റെ ആ പേരിലെ ചില സംശയങ്ങൾ കൊണ്ട് എയർപോർട്ടിൽ തടഞ്ഞു വെച്ചു. അല്പസമയത്തിനകം വിട്ടയച്ചെങ്കിലും ഫ്ലൈറ്റ് എടുക്കാൻ സമയമായതുകൊണ്ട് അദ്ദേഹത്തിന് പ്രവേശനം നിഷേധിക്കപ്പെട്ടു. ഫ്ലൈറ്റ് കൃത്യസമയത്ത് തന്നെ പുറപ്പെട്ടു. ആമിറിന് യാത്ര സാധിച്ചില്ല. ഉയർന്ന ഫ്ലൈറ്റിന് അസ്വാഭാവികമായ യന്ത്ര തകരാറ് മൂലം അടിയന്തരമായി ലാൻഡ് ചെയ്യേണ്ടി വരുന്നു. ഇതറിഞ്ഞ അദ്ദേഹം എയർപോർട്ട് ഉദ്യോഗസ്ഥരോട് ഫ്ലൈറ്റിലേക്കുള്ള പ്രവേശനത്തിന് വേണ്ടി വീണ്ടും അപേക്ഷിച്ചപ്പോൾ അവർ പൈലറ്റുമായി ബന്ധപ്പെട്ടെങ്കിലും അവിടുന്ന് പ്രവേശനാനുമതി ലഭിച്ചില്ല. തകരാറുകളെല്ലാം പരിഹരിച്ച് ഫ്ലൈറ്റ് വീണ്ടും പുറപ്പെട്ടു. അധിക സമയം കഴിഞ്ഞില്ല, വീണ്ടും തകരാർ. ഒരിക്കൽ കൂടി അടിയന്തര ലാൻഡിംഗ്. ഒരിക്കൽ കൂടെ തകരാറുകൾ പരിഹരിച്ച് പുറപ്പെടാനിരിക്കുമ്പോൾ പൈലറ്റ് കോക്പിറ്റിൽ നിന്നും എയർപോർട്ടിലേക്ക് ഒരു മെസ്സേജ് ഇട്ടു. ഫ്ലൈറ്റിൽ പ്രവേശനം നിഷേധിക്കപ്പെട്ട ആമിർ മൻസൂറിനെ എത്രയും പെട്ടെന്ന് ഫ്ലൈറ്റിൽ കയറ്റണം. അദ്ദേഹത്തെ കൂട്ടി ഇനി യാത്ര പുറപ്പെട്ടാൽ മതി. അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ വിളിക്കുത്തരം ചെയ്യപ്പെട്ടവരെ തടഞ്ഞു വെക്കാൻ ആർക്കുമാവില്ലല്ലോ.
Download ShareChat.